അപ്രതീക്ഷിത വേർപാട്. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകൻ RS പ്രദീപാണ് അന്തരിച്ചത്. 58 വയസ്സായിരുന്നു. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ലെനിൻ രാജേന്ദ്രന്റെ ജീവിതത്തെ ആസ്പദമാക്കി RS Pradeep ഒരുക്കിയ ഡോക്യുമെന്ററിയാണ് വേനൽ പെയ്ത ചാറ്റുമഴ. ഈ ഡോക്യുമെന്ററിക്ക് 2019-ൽ സംസ്ഥാന അവാർഡ് ലഭിച്ചിരുന്നു. മൂന്നാം വളവ് എന്ന ഡോക്യുമെന്ററിക്ക് 2023-ൽ ദേശീയ പുരസ്കാരവും ലഭിച്ചു. 58-ാം വയസ്സിലാണ് RS Pradeep അന്തരിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.